The INL is a respected member of the LDF. Here
INL is the respective member of LDF. ഞങ്ങളുടെ മുന്നണിയിലെ ആത്മാഭിമാനമുള്ള പാർട്ടിയാണ് INL. ഐഎൻഎല്ലിൻ്റെ പച്ചക്കൊടിയും കയ്യിൽ പിടിച്ച് CPM നേതാവ് വൃന്ദ കാരാട്ട് അഭിമാനത്തോടെ ഇത് പറഞ്ഞത് വയനാട്ടിലാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് ഭയന്ന് മുസ്ലിം ലീഗിനോട് പച്ചക്കൊടി പിടിക്കേണ്ടെന്ന് കോൺഗ്രസ് കൽപ്പിച്ച അതേ വയനാട്ടിൽ LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ ജനസാഗര റാലിയിൽ അണിനിരന്ന പതിനായിരങ്ങളിൽ നൂറുകണക്കിന് പേരുടെ കൈകളിൽ ചുവന്ന കൊടിക്കൊപ്പം പച്ചക്കൊടിയുമുണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആത്മാഭിമാനമുള്ളവരാണ് ലീഗുകാർ എന്നാണ് അവർ സ്വയം പറയുന്നത്. സ്വന്തം പാർട്ടിയുടെ കൊടി ഉയർത്താൻ സാധിക്കാത്തത് അവരുടെ ആത്മാഭിമാനത്തിനേറ്റ ആഘാതമാണെന്ന് ഇതുവരെ അവർക്ക് തോന്നിയിട്ടില്ല. ഒരുപക്ഷെ ആ പാർട്ടിക്കുള്ളിലുള്ള ആർക്കെങ്കിലും അങ്ങനെ തോന്നിയാൽ അത് പരിഹരിക്കാനും വഴിയുണ്ട്. കൊടിയുടെ നിറത്തിൽ വ്യത്യാസം വരുത്തുക. ഇപ്പോഴുള്ള മുസ്ലിം ലീഗിൻ്റെ കൊടിയുമായി യാതൊരു സാമ്യവും ഉണ്ടാകാത്ത പുതിയൊരു കൊടി നിർമ്മിക്കുക. അതുവഴി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാം. കൂട്ടത്തിൽ മുസ്ലിം ലീഗ് എന്ന പേരിൽ നിന്ന് മുസ്ലിം എടുത്തുമാറ്റിയാൽ കോൺഗ്രസിന് കുറച്ചുകൂടി സന്തോഷമാകും. കഷ്ടമുണ്ട് ലീഗ്. BJPയെ ഭയന്ന് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയുടെ കൊടിയും ഒപ്പം സ്വന്തം കൊടിയും ഉയർത്താൻ ഭയപ്പെടുന്ന ഈ കോൺഗ്രസ് രാജ്യത്ത് BJPയെ നേരിടുമെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കതും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുകൂടി മനസ്സിലാക്കുക.